എന്നാണ് അതിന്റെ ക്യാരക്ടർ പേര്.
കോമലി.
Yeah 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 it is very sweet.
oh,
Again ഒരു ഭയങ്കര ഒരു സ്വീറ്റ് ക്യാരക്ടറാണ് അത്, ഭയങ്കര ഇന്നസെന്റ്.
അതെ, അതിന്റെ സോങ് ആയാലും ഞങ്ങളിപ്പോ discuss ചെയ്യായിരുന്നു ചേച്ചി വന്നപ്പോ എല്ലാവർക്കും ഗോമതി എന്ന് പറഞ്ഞ ക്യാരക്ടറും ആ അല്ലു അർജുനായിട്ട് ചെയ്ത ആ ഒരു കോമ്പിനേഷൻ സീൻ, അപ്പൊ അത് ഇനി ഞങ്ങൾ മലയാളത്തിൽ പ്രതീക്ഷിക്കുന്നു.
Yeah, very beautiful. Yes, please. <laughs> And I hope that happens. Yes, for sure.
Okay, ഇനി തെലുങ്കു അല്ലെങ്കിൽ കന്നഡ മൂവീസ് അപ്കമിങ് എന്തെങ്കിലും ഉണ്ടോ?
തെലുഗു, കന്നഡ മൂവീസ് ഇപ്പൊ അപ്കമിങ് ഇല്ല. തമിഴിൽ ഞാനിപ്പം ആ, ബാലാജി മോഹന്റെ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാനും കാളിദാസ് ജയറാമും ആ, ദുഷാര ആ, വിജയൻ. അതൊരു റോം കോം ആണ് അഗൈൻ. അപ്പൊ അതിന്റെ ഷൂട്ടിംഗ് ഓൾമോസ്റ്റ് കഴിഞ്ഞു, ഒരു വൺ മോർ സ്കെഡ്യൂൾ ഉണ്ട്.
ഓക്കെ
So that's my next Tamil project that will be releasing.
okay okay.
Yeah,
ഇനി എന്നാണ് അല്ലു അർജുനായിട്ട് ഒരു ഇതുപോലെ റോമിയോ ആൻഡ് ജൂലിയറ്റ് പോലെ ഒരു കോമ്പിനേഷൻ ഞങ്ങൾ?
I I hope that happens soon. Yeah yeah
Okay, baby ഒക്കെ ആയതൊക്കെ അറിഞ്ഞിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കണക്ഷൻ?
ഗുഡ് കണക്ഷൻ ആണ്. കണ്ടിട്ടില്ല കുറെ നാളായിട്ട്. Yeah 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 because I been so busy with all these things.
Okay
ഞാൻ ലാസ്റ്റ് ഞാൻ തെലുഗുവിൽ ചെയ്ത ഒരു നെറ്റ്ഫ്ലിക്സിന്റെ സീരീസ് ആണ്. അപ്പൊ ഇനിയിപ്പം കാണുമ്പം വിശേഷങ്ങളൊക്കെ പറയണം.
ഓക്കെ ഓക്കെ. ഒരു ചെറിയൊരു സെഗ്മെന്റും കൂടെ കഴിഞ്ഞാൽ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്.
യാ, ഷുവർ.
ഒരു കുട്ടി സെഗ്മെന്റ് ആണ്, ക്രേസി മോം എന്നാണ് ഞാൻ ആ സെഗ്മെന്റിന് പേരിട്ടേക്കുന്നത്.
എന്താണ് Crazy?
Mom.
Okay.
Okay, കുറച്ച് ചോദ്യം പെട്ടെന്ന് പെട്ടെന്ന് ചേച്ചി ആൻസർ ചെയ്താൽ.
Yeah, moms are never crazy. <laughs> Moms should not be crazy.
Okay, അല്ല, is being a celebrity mom tough?
No no
No, ഇത് ന്യൂട്രൽ ആണ് അല്ലേ? എല്ലാം ബാലൻസിങ് രീതിയിലാണ് പോകുന്നത്.
it's normal for me because ഞാൻ സെലിബ്രിറ്റി ആണല്ലോ. ഞാൻ എനിക്കറിയത്തില്ല മറ്റേ മോംസ് ടഫർ ആണോ എന്ന്. എനിക്ക് വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല.
Okay, എനിക്കൊന്ന് ചേച്ചിയും പേളിമാണിയൊക്കെ ഒരേ ലെവലിലാ. കുട്ടികളോട് അവരുടെ ഒപ്പം തന്നെ ഇങ്ങനെ എൻജോയ് ചെയ്ത് ട്രാവലിങ്.
യാ, അതെ അതെ, കറക്റ്റ്. അതാണ് പിള്ളേരെ നമ്മുടെ ഒരു ഫ്ലോയിലേക്ക് കൊണ്ടുവരും. ഒരു കൊച്ചുണ്ടായി കരുതിയിട്ട് നമ്മൾ പെട്ടെന്ന് ഒരു അമ്മയാവാൻ ഒന്നും നോക്കണ്ട.
Okay
You know like be a partner to them, you know be like a like a friend, understand them, and നമ്മൾ അവരെ ഫോളോ ചെയ്താൽ മതി, അവർ കൊണ്ടുപോയിക്കോളും നമ്മളെ. They'll show us a better life.
Okay. ഇപ്പൊ ഇലായി എന്ന കുട്ടിയുടെ പേരിടാൻ നേരത്തെ അഡ്വാൻസ് ആയിട്ട് കൺഫേം ചെയ്തതാണോ അതോ പെട്ടെന്ന് ഇമീഡിയറ്റ്ലി മനസ്സിൽ വന്ന ഒരു നെയിമാണോ?
ഞങ്ങൾ ഗോവയിലായിരുന്നപ്പോഴാണ് ആ നെയിം ഞങ്ങൾക്ക് കിട്ടിയത്.
ഓക്കെ,
അപ്പം അപ്പൊ തൊട്ട് ആ പേരാണ് ഫസ്റ്റ് ഉള്ളത്.
അതിന്റെ മീനിങ് എന്താ?
അതിന്റെ meaning divine.
Divine.
Yeah, divine, God sent.
Oh, okay, divine ബേബിയാണ്.
Yeah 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 celestial being, divine ബേബിയാണ്, absolutely.
Okay, the first precious gift for baby?
First precious gift for baby was actually എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ബാലിന്ന് എൻ്റെ ഞങ്ങളുടെ കല്യാണത്തിന് വന്നപ്പം ആഹ് എനിക്ക് രുദ്രാക്ഷ മാലാസ് ഇഷ്ടമുള്ള ആളാണ്. അതിൽ തന്നെ പല സ്റ്റോൺസും ക്രിസ്റ്റൽസും ഒക്കെ ഇട്ടിട്ടുള്ള എൻ്റെ ഒരു ഫേവറേറ്റ് ബ്രാൻഡുണ്ട്, ശിവ ലോക, ബാലിയിലുള്ള.
Okay okay
അപ്പൊ അവിടുന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അവരൊരു മാല കൊണ്ടുവന്നപ്പം ബേബിക്കും ഒരു ബേബി രുദ്രാക്ഷ കൊണ്ടുവന്നിരുന്നു. അത് ആ സ്റ്റോറിൽ ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
okay.
So it was meant for Ilai.
Oh,
അപ്പൊ അതാണ് ഇലായിക്ക് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റ്, പ്രഷ്യസ് ഗിഫ്റ്റ്.
ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് അല്ലേ? Okay, your public appearance during pregnancy were talked up. ഏറ്റവും കൂടുതൽ സംസാര വിഷയമായത് ഏ, പ്ര- ഈ പ്രഗ്നൻസി ടൈമിൽ പബ്ലിക്കിനെ ഫേസ് ചെയ്തപ്പം ഏറ്റവും കൂടുതൽ ആർട്ടിക്കിൾസ് അല്ലെങ്കിൽ ഒരു സംസാര വിഷയമായത് എന്തായിരുന്നു?
എന്താണ് നിങ്ങൾ വേണം പറയാൻ.
എന്തായിട്ടാ തോന്നിയത്? ഞങ്ങൾക്ക് തോന്നി റാമ്പ് ചെയ്തത് ആ ഒരു ടൈമില്.
ആ I think yeah അത് അത് I think അതാന്ന് തോന്നുന്നു റാമ്പ് വാക്ക് ചെയ്തതും.
ഓ ഓക്കെ. ഇല്ലായി വന്നതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ലൈഫിൽ വേണ്ടാന്ന് അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പോയിന്റ്സും അല്ലെങ്കിൽ ഇനി ചെയ്യാന്നുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
ആ, ഇപ്പൊ തൽക്കാലത്തേക്ക് സി നമ്മളിപ്പം ഏഹ്, അങ്ങനെ yeah, of course, see, he's dependent on me for his food, right? Completely ഞാനാണ് food, what is it, Amala booth.
ആ.
അപ്പൊ അതുകൊണ്ട് obviously like I have to, I can't stay away from him. ഒത്തിരി നേരം ആളെ വിട്ടിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ആഹ് ഞാൻ പറഞ്ഞല്ലോ, ആളെ ആളെ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ബട്ട് സ്റ്റിൽ നമ്മൾ നോക്കും to try to quickly go out you know നമ്മുടെ ആ ഒരു പേഴ്സണൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. It's very important. അല്ലെങ്കിൽ there is something called a postpartum you know blues or postpartum depression that you can mother can get it. അപ്പൊ അത് ബാലൻസ് ചെയ്യാനും നോക്കണം.
ഓക്കെ.
അപ്പം യാ, ബാലൻസിങ് ആണ് ഇപ്പം മെയിൻ ആയിട്ടുള്ള പുതിയ പരിപാടി. എങ്ങനെ ബാലൻസ് ചെയ്യാന്നുള്ളതാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.